Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University UG PG സ്റ്റുഡൻസിന് ഇന്നലെയായിരുന്നു അവരുടെ first examination. So MA English സ്റ്റുഡൻസിന് ഇന്നലെ ചോസർ ടു എലിസബത്തേൻ ആയിരുന്നു അവരുടെ ഫസ്റ്റ് എക്സാമിനേഷൻ. എക്സാമിനേഷൻ കഴിഞ്ഞു and we are so proud. അതായത് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി അവർക്ക് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ള രീതിയിൽ ചെയ്ത് കൊടുത്ത PDF നിന്നാണ് കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു 10 to 12 ക്വസ്റ്റ്യൻസോളം അതിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. സിമിലർ ക്വസ്റ്റ്യൻ നമ്പർ പോലും മാറാതെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ നമുക്കൊന്ന് ജസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്താലോ? സോ കുട്ടികൾ ആരെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ഒരു ഇതിനും കൂടി വേണ്ടിയിട്ടാണ്, അടുത്ത വർഷത്തേക്ക് ജോയിൻ ചെയ്യുന്ന കുട്ടികളുണ്ടെങ്കിലും കൂടി അവർക്കും ഇതൊരു ഐഡിയ ആയിരിക്കും. So what is actually known as Black Death എന്ന് പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. സോ ഫസ്റ്റ് സെക്ഷൻ ഇങ്ങനെയാണ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. What is ballad, what is interlude എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ what is meant by comedy of humours. നമ്മൾ ആ ഒരു ഫസ്റ്റത്തെ ഇതിൽ തന്നെ നമ്മൾ 8 ചോദ്യമാണ് അതിൽ ചോദിച്ചിട്ടുള്ളത്. അതിൽ നമ്മൾ ആക്ച്വലി 5-6 ചോദ്യത്തിനെങ്കിലും നമ്മൾ ഉത്തരം കൊടുത്തിട്ടുണ്ടാകും. അപ്പം ഇവരോട് ആദ്യത്തെ 5 ചോദ്യത്തിന് ഒരു ഫസ്റ്റ് 5 ക്വസ്റ്റ്യന് മാത്രമേ ആൻസർ എഴുതാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനി സെക്ഷൻ ബിയിലേക്ക് വരുന്ന സമയത്ത് ഹാഫ് പേജുള്ള എസ്സേ ആണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. സോ അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, അതിലും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ മെറ്റാഫിസിക്കൽ പോയിറ്റ്സിന്റെ കോൺട്രിബ്യൂഷനെ കുറിച്ച് പറഞ്ഞു കൊടുത്തിരുന്നു. ജെഫ്രി ചോസർ, തോമസ് മാലോ, പിന്നെ അതുപോലെ തന്നെ റിനൈസൻസ് ലിറ്ററേച്ചറിനെ കുറിച്ച് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഓഫ് ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള ബേക്കന്റെ എസ്സേ ആണ് അവിടെ ചോദിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ തോമസ് കിഡിന്റെ സ്പാനിഷ് ട്രാജഡിയിലെ ക്വസ്റ്റ്യൻ, അതുപോലെ തന്നെ ഡോക്ടർ ഫോസ്റ്റസ്, ഇത് രണ്ടും തമ്മിലുള്ള ഒരു എലമെന്റ്സ് ഒന്ന് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ English Chaucerians and also sketches of Priors and canonization എന്ന് പറഞ്ഞിട്ടുള്ള പോയിട്രീനെ കുറിച്ച് അതും നമ്മൾ ബ്രീഫ്ലി ഡിസ്കസ് ചെയ്താണ്. ആൻഡ് അനദർ ക്വസ്റ്റ്യൻ is വളരെ കോമൺ ആയിട്ട് എപ്പോഴും ചോദിക്കുന്നതാണ് കാന്റർബറി ടെയിൽസിന്റെ സോഷ്യൽ കോണ്ടെക്സ്റ്റ് എന്താണെന്നുള്ളത്. ആൻഡ് അടുത്ത question is apology for poetry എന്നുള്ളത്. ആൻഡ് രണ്ട് പോയിട്രി, മെറ്റാഫിസിക്കൽ പോയിട്രി ആയിട്ടുള്ള കാനണൈസേഷനും വാലഡിക്ഷൻ ഫോർബിഡിംഗ് മോർണിംഗും ഒന്ന് അനലൈസ് ചെയ്യാൻ. വളരെ ഈസി ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ബേസിക്കലി, ഒരുപാട് ഉള്ളിലോട്ടൊന്നും ആഴത്തിൽ ഇറങ്ങി ചെന്നിട്ടൊന്നും ചോദിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ മാക്സിമം ഞാൻ പറഞ്ഞില്ലേ ഏകദേശം 12-15 ക്വസ്റ്റ്യൻസോളം നമ്മൾ സ്റ്റുഡൻസിന് പറഞ്ഞു കൊടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ we are so happy and proud and our students did it well, അങ്ങനെ നമുക്ക് പറയണം. അപ്പം എന്തായാലും റിസൾട്ടിന് വേണ്ടി നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. സോ അതുകൊണ്ട് തന്നെ ഇത് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി, ഇത് നിങ്ങൾ പുറത്തുനിന്ന് ആരെ കുട്ടികൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ this is the right choice to join Future Plus Academy. June 15-ന് admission start ചെയ്യും SGOയുടെ. സോ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിനെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ ഇവിടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തോളൂ.
And one more thing, ഏതൊക്കെ കോഴ്സുകളാണെന്ന് ഒന്നും കൂടി പറയാം. BA English, BA Sociology, BA Malayalam, BA History and BCom എന്നുള്ളതാണ് UG programs. PG programs ആയിട്ട് we have MA English and MA Malayalam. Okay, so എല്ലാവർക്കും ഈ ഒരു ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെ ടീം പറഞ്ഞു തരും. ഓക്കെ, അപ്പൊ thank you so much for watching this video.